ബിഗ് ബോസിന്റെ കപ്പെടുക്കാൻ പോകുന്നത് ആരാണ്, ടൈറ്റിൽ വിന്നർ ആരായിരിക്കും? എല്ലാ ചോദ്യത്തിനുള്ള ഉത്തരം കിട്ടിയിട്ടുണ്ട് കേട്ടോ. എക്സാക്ട് വോട്ട് സ്റ്റാറിന് ഒഫീഷ്യലായിട്ട് വോട്ടിംഗ് റിസൾട്ട് വരെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ എന്തായാലും കാര്യത്തിലൂടെ കടക്കാം. So once again welcome back to C S rockers. സുഖ സുഖാന്ന് വിചാരിക്കുന്നു. അപ്പൊ ഞാൻ ഇതുപോലത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇടണം, ഇങ്ങനെ ബിഗ് ബോസിൽ എന്തൊക്കെ നടക്കാൻ പോകുന്നു, ഷൂട്ടിംഗ് എങ്ങനെയായിരിക്കും, ആരായിരിക്കും ആദ്യം എവിക്റ്റ് ആയി പുറത്തു പോകുന്നത്, രണ്ടാമത് ആരായിരിക്കും, ഇതിനെ കുറിച്ചൊക്കെ ഒരുപാട് ന്യൂസ് എനിക്ക് കിട്ടാനുണ്ട്. അപ്പൊ ഇങ്ങനത്തെ വീഡിയോസ് ചെയ്യണം എന്ന് നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ മറക്കാണ്ട് വീഡിയോക്ക് ലൈക്ക് അടിക്കുക കേട്ടോ. ഒരു നൂറ് ലൈക്കിന് മുകളിൽ വരുവാണെങ്കിൽ ഇങ്ങനത്തെ വീഡിയോസ് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമല്ല എന്ന് എനിക്ക് തോന്നുന്നു, അതുകൊണ്ട് വേറെ വീഡിയോസ് ചെയ്യാലോ എനിക്ക്. അപ്പോൾ കാര്യത്തിലൂടെ കടക്കാം. ഫസ്റ്റ് വോട്ടിംഗ് റിസൾട്ട് പരിശോധിക്കാം. അങ്ങനെ വോട്ടിംഗ് റിസൾട്ടിൽ ഒന്നാം സ്ഥാനം ജിൻഡോ തന്നെയാണ്. അതിഗംഭീരമായിട്ടുള്ള വോട്ട് ജിന്റോയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. ഒരു ട്വിസ്റ്റ് ഉണ്ട് കേട്ടോ, ഞാൻ പറയാം. പിന്നെ ജാസ്മിൻ രണ്ടാം സ്ഥാനം, മൂന്നാം സ്ഥാനമാണ് അർജുൻ. ജാസ്മിൻ രണ്ടാം സ്ഥാനത്ത് കടത്തി വിട്ട് ഓടി വന്നു കേട്ടോ. നമ്മളെല്ലാരും കണ്ടോണ്ടിരുന്നത് അർജുനായിരുന്നു രണ്ടാം സ്ഥാനത്ത്. പക്ഷേ ഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടിൽ ജാസ്മിൻ തന്നെയാണ് രണ്ടാം സ്ഥാനം. പിന്നെ മൂന്നാം സ്ഥാനം അർജുൻ, നാലാം സ്ഥാനം അഭിഷേക്, അഞ്ചാം സ്ഥാനം ഋഷി എന്ന് ഇതാണ് വോട്ടിംഗ് റിസൾട്ടിന്റെ ഒക്കെ ഒരു രീതി. അതല്ലാണ്ട് വേറൊരു പ്രധാനമായിട്ടുള്ള ഒരു സംഭവം ഇവിടെ നടന്നിട്ടുണ്ട്. ഒരുപാട് എന്ന് പറഞ്ഞാൽ ഒരുപാട് കള്ളവോട്ടുകൾ നമുക്ക് കിട്ടുന്നുണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. ആ രീതിയിലാണോ ജിന്റോയ്ക്ക് ഇത്രയും വോട്ട് ലഭിച്ചിട്ടുള്ളതെന്ന് അറിയാം. ജിന്റോയ്ക്ക് നല്ല രീതിയിലുള്ള വോട്ട് കിട്ടുന്നുണ്ട്. ഒരുപാട് പേര് ഇങ്ങനെ റോബോട്ടിക് വോട്ടുകൾ എന്നാണ് ഇതിനെ പറയാറ്. അതായത് ഇങ്ങനെ ഒരുപാട് ബോട്ട്സും അതും ഇതൊക്കെ യൂസ് ചെയ്ത് ഹാക്കൊക്കെ ചെയ്തിട്ട് വോട്ട് ചെയ്യുന്നവർ ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷെ അത് ഈ ബിഗ് ബോസ് ടീം നന്നായിട്ട് പിടിക്കുന്നുണ്ട്. അത് അവർക്കറിയാം ആരൊക്കെ വോട്ട് ഇങ്ങനെ റോബോട്ടിക് വോട്ട് ചെയ്യുന്നത്. പക്ഷെ അങ്ങനെ റോബോട്ടിക് വോട്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഫെയർ ആയിട്ടുള്ള റിയൽ ആയിട്ടുള്ള കുറച്ച് വോട്ട് ഇങ്ങനെ എടുത്തു കളയേണ്ടി വരും. അങ്ങനെ വരികയാണെങ്കിൽ ജിന്റോയ്ക്ക് ഒരുപാട് അൺഫെയർ ആയിട്ടില്ല, അല്ലെങ്കിൽ ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ടുള്ള, അല്ലെങ്കിൽ റോബോട്ടിക് വോട്ട് ജിന്റോയ്ക്ക് ഒരുപാട് കിട്ടിയിട്ടുണ്ടെങ്കിൽ തന്നെ ഒരുപാട് പേരിന്റെ റിയൽ ആയിട്ടുള്ള വോട്ട് എടുത്തു കളയുകയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ ജിന്റോയ്ക്ക് വൻ രീതിയിലുള്ള വോട്ട് കുറവ് കിട്ടും. അങ്ങനെ ചിലപ്പോൾ ജിൻഡോ ജയിക്കാണ്ട് പോകാനുള്ള ഒരു ചതി ഇവിടെ ഞാൻ കാണുന്നുണ്ട്. അപ്പോ നമുക്ക് എന്ത് ട്വിസ്റ്റ് വേണമെങ്കിലും സംഭവിക്കാൻ ചാൻസ് ഉണ്ട്. എന്തായാലും ഇനി ഒരു മണിക്കൂറോ ഒന്നര ഒരു അരമണിക്കൂറോ എന്തോ ഉള്ളൂ വോട്ടിംഗ് കൂടെ. അത് കഴിഞ്ഞിപ്പോ ക്ലോസ് ആവുന്നതായിരിക്കും വോട്ടിംഗ്. അപ്പൊ ക്ലോസ് ചെയ്ത ഉടനെ ഒഫീഷ്യൽ ആയിട്ടുള്ള ഹോട്ട്സ്റ്റാറിന്റെ വോട്ടിംഗ് റിസൾട്ട് ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ അതും കൂടെ നമുക്ക് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഏകദേശം ഒരു കൺഫേംഡ് നമുക്ക് ന്യൂസ് പറയാൻ പറ്റും. ഒരുപാട് വോട്ട് ജിന്റോയ്ക്ക് ഉണ്ടെങ്കിൽ തന്നെ കുറച്ച് പേരൊക്കെ പോയാലും നമുക്ക് കണക്കൂട്ടി ആരാ ഫസ്റ്റ് എന്ന് വ്യക്തമായിട്ട് എനിക്ക് പറയാൻ സാധിക്കും. അപ്പൊ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കാട്ടോ. ഇനിയും കുറെ എക്സ്ക്ലൂസീവ് അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് തരാൻ എനിക്കുണ്ട്. അപ്പൊ ഇപ്പൊ നിലവില് ജിൻഡോ ജയിക്കും ജയിക്കും എന്ന് പറഞ്ഞ് ഒരുപാട് പേര് നടപ്പുണ്ട്. അപ്പൊ അവർക്കൊരു ഫെയർ ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു ഇങ്ങനത്തെ ഒരു സാധ്യതയും കൂടി ഞാൻ കാണുന്നുണ്ട്. അപ്പൊ അതൊന്നും നിങ്ങളിലേക്ക് എത്തിക്കണം എന്ന് എനിക്ക് തോന്നി. അപ്പൊ ഇങ്ങനെ പോവാണെങ്കിൽ ആർക്ക് വേണമെങ്കിലും ജയിക്കാനുള്ള സാധ്യതയുണ്ട്. ജാസ്മിൻ ചിലപ്പോൾ ജയിക്കാം, അർജുൻ ജയിക്കാം, ചിലപ്പോ ജിൻഡോ ആയിരിക്കാം. അപ്പൊ ഇങ്ങനെ ഒരു സംഭവം ഇവിടെ ഉള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ വ്യക്തമായിട്ട് നിങ്ങളോട് പറയാൻ സാധിക്കുന്നത്. എനിക്ക് എന്തായാലും ഭയങ്കര ട്വിസ്റ്റ് ഈ ടൈറ്റിൽ വിന്നറിൽ സംഭവിക്കാൻ സാധ്യതയുള്ളതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പൊ എന്തായാലും ഞാൻ ലൈവ് അപ്ഡേറ്റ് കിട്ടുമ്പോൾ മറക്കാണ്ട് ഞാൻ തരുന്നതായിരിക്കും. അപ്പൊ അതുകൊണ്ട് മറക്കാണ്ട് ചില സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് അടിച്ച് ഷെയർ ചെയ്യുക.